സി എ ഡി ഇൻ്റർ ഉള്ള ആൾക്കാരൊക്കെ റെഡിയല്ലേ എല്ലാവരും ഓക്കെ ഓക്കെ ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യമാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ കൊണ്ടുവന്നിട്ടുണ്ട് ഓക്കെ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടുണ്ട് ഒരു സി ഐ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല ഓക്കെ അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ഓക്കെ ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ വിളിക്കാം സിഡി ഇന്റർവ്യൂണോ സി ഐ ഡി ഇന്റർവ്യൂണോ സി ഐ ഡി സി ഡി സി ഡി സി ഡി അല്ലേ സി ഡി അല്ലേ സി ഡിടെ സി ഡി അല്ല സി ഐ ഡി സി ഐ ഡി സർവർ ക്യാമറ സി ഐ ഡി സർവർ ക്യാമറ സി ഐ ഡി ശരി പിന്നെ ആദ്യം പിന്നെ സുരേഷ് ഒത്തിരി രാം സുരേഷ് പി എസ് ആണോ പി എസ് ആണോ സാറിന് നോക്ക് വട്ടത്തിൽ അതെ ആദ്യം ഒരു വേണ്ടത് അക്ഷര അക്ഷര ഒരു എങ്കിൽ മാത്രമേ മാത്രമേടിക്കാൻ പറ്റുകയുള്ളൂ അച്ചരപുഷ് സാധനം പറഞ്ഞു തനിക്ക് അച്ചരസ്ഫുടതയുണ്ടെന്നു ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് മനസ്സിലെ തന്നെ ഇപ്പൊ ഞങ്ങൾ സിഇഡി ആയിട്ട് എടുത്തു എടുത്തോ

ാണ് അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ പറയണം അതെ ഈ നിൽക്കുന്നോട് ഞാൻ പറയണം പറയണം ഇങ്ങനെ ഈ പറയാ അക്ഷര സ്ഫുട പരീക്ഷിക്കാൻ അക്ഷര

ഞാനല്ല എന്താ എന്താണ് കണ്ടല്ല ഞാനല്ല ഞാനല്ല ഉറപ്പാ ഉറപ്പാ ഇങ്ങനല്ല ഞാനല്ലേ നെട്ടൂരാനോടാ നിന്റെ കളി പറഞ്ഞാ നെട്ടൂരാനോട് നിന്റെ കളി അകലേക്ക് പോകുന്ന തുനാനോ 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 നാണോട തുനാനോ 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 നാണോട തുനാനോ നാണോട ഇന്നെ ഒരു മിനിറ്റ് ഹ് തുനാനോ നാണോ തുനാനോ നാണോ തുനാനോ നാണോ ഈ ഹുമ്മയോ ഈ ഹുമ്മം നടത്തോളോ ഈ ഹുമ്മെ ടൂടാ പറഞ്ഞ പോലെ പോലെ പിന്നെ

എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്കുമായി ചെന്ന് എൻറെ അച്ഛനെ വെടിവെച്ച് കൊള്ളണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊള്ളണം അപ്പൊ എനിക്ക് സിഐ ഡി ചാൻസ് കിട്ടും ഒരു മനോബലം വളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്താലോ ഈ തോക്കും കഴിഞ്ഞുകൊണ്ട് പിടിച്ചിട്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് കളിയെന്ന് വെടിവെച്ച് കൊള്ളണം മനസ്സിലായോ ആയിക്കോട്ടെ

വെടിവെച്ച് കൊന്നില്ലല്ലോ വെടിവെച്ചിട്ട് ഉണ്ടവരണ്ടെ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ ഒറ്റ അടിക്ക് കൊന്നു